നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവും അർമേനിയ പ്രധാനമന്ത്രി നിക്കോൾ പഷിനിയാനും കൈ കൊടുക്കുകയാണ്, സൗഹൃദത്തിന്റെ കൈ. 37 വർഷത്തെ സംഘർഷം അവസാനിപ്പിച്ച് സമാധാന കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന് മുമ്പുള്ള ചിത്രമാണ്. നടുക്ക് കൈ പിടിച്ചു കൊടുക്കുന്ന ഒരാളെ കണ്ട നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. ലോകത്താകെ സമാധാനം കൊണ്ടുവരാൻ പെടാപ്പാടുപെടുന്ന ഒരു നൊബേൽ സമ്മാനം കൈക്കലാക്കാൻ നോക്കുന്ന ട്രംപാണത്രേ ഇവരുടെ സംഘർഷം അവസാനിപ്പിച്ചത്. രണ്ടുപേരും സമാധാന കരാറിൽ ഒപ്പുവെക്കുമ്പോൾ ഇരു രാജ്യങ്ങളിലും അമേരിക്കയുടെ ട്രംപിൻ്റെ കച്ചവടവും കരാറിൽ ഉറപ്പിക്കാൻ പ്രത്യേകമായി ട്രംപ് ശ്രദ്ധിച്ചു എന്നാണ് വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി, കച്ചവടവും നടക്കും, പറ്റിയാൽ നൊബേലും തരപ്പെടുത്താം. നമ്മുടെ വിഷയം അതല്ല, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഓഗസ്റ്റ് 15-ന് ട്രംപ് മറ്റൊരു ചർച്ചയ്ക്ക് കൂടി തീരുമാനിച്ചിരിക്കുന്ന കാര്യം നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. റഷ്യയുമായുള്ള ചർച്ച, വ്ളാദിമിർ പുടിനുമായുള്ള ഒരു ചർച്ച. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അലാസ്കയിലാണ് ചർച്ച നടക്കാനുള്ള വേദിയായി തീരുമാനിച്ചിട്ടുള്ളത്. ചർച്ചയിൽ അപ്പോൾ ഈ യുദ്ധത്തിലെ മറ്റേ കക്ഷി യുക്രൈൻ ഇല്ലേ എന്ന ചോദ്യം വരും. അതില്ല. ട്രംപിൻ്റെ തീരുമാനം അത് നടപ്പാക്കാൻ വേണ്ടി മാത്രം ആ ചർച്ചയ്ക്കായി 10 വർഷത്തിന് ശേഷം പുടിൻ അമേരിക്കയിലേക്ക് കടക്കുമ്പോൾ പല ചോദ്യങ്ങളാണ് ഉയരുന്നത്. ട്രംപിൻ്റെ ഒരു പ്രശ്നം ഇത് അർമേനിയയും അസർബൈജാനും പോലുള്ള ഒരു ചർച്ചയല്ല എന്നുള്ളതാണ്. ഇത് റഷ്യയാണ് ഒരു ഭാഗത്ത്. ഒന്നും അങ്ങോട്ട് പറഞ്ഞാലോ പേടിപ്പിച്ചാലോ പേടിക്കാത്ത ഇനമാണ്. അവർ പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ടി വരും, യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. ഇല്ലെങ്കിലേ റഷ്യയെ പ്രകോപിപ്പിച്ചിരിപ്പാണ് ട്രംപ്. ട്രംപ് റഷ്യയോട് സഹായ സൗഹൃദ ഹസ്തങ്ങൾ നീട്ടിയ ആളുകളെയൊക്കെ പകര ചുങ്കമൊക്കെ ചുമത്തി കുഴപ്പത്തിലാക്കിയത് നമുക്ക് ഇന്ത്യക്കാർക്ക് പിന്നെ പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ചർച്ച നടക്കാൻ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യുക്രൈന് നെഞ്ചിടിപ്പാണ്. പുടിൻ അതുമിതും പറയുന്നതെല്ലാം കേട്ട് നമ്മുടെ നെഞ്ചത്തോട്ടാണല്ലോ ട്രംപ് വന്ന് കയറുക എന്നതാണ് സെലൻസ്കിക്ക് ഉണ്ടാകാനിടയുള്ള ഒരു പേടി. ആ ചർച്ചയുടെ സാധ്യതകളൊക്കെ എന്തൊക്കെയാണ് എന്നും അത് യുക്രൈനെ എങ്ങനെയൊക്കെ ബാധിക്കാനിടയുണ്ട് എന്നൊക്കെ നമുക്ക് പ്രാഥമികമായി ഒന്ന് വിശദീകരിച്ച് നോക്കാം. ചർച്ചയിൽ യുദ്ധത്തിൻ്റെ ഇരയായ യുക്രൈൻ വേണ്ടേ എന്ന ചോദ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഒന്ന് പറഞ്ഞത്. പുടിൻ ഏകപക്ഷീയമായി ചർച്ച, റഷ്യൻ പ്രസിഡന്റുമായി ഏകപക്ഷീയമായി ഒരു ചർച്ച നടത്തിയിട്ട് ട്രംപ് എന്ത് തീരുമാനമെടുക്കാനാണ് എന്നുള്ളതാണ് ചോദ്യം. പ്രശ്നപരിഹാരത്തിനായി ഓരോ കക്ഷികളുമായി ചർച്ച നടത്തുക സാധാരണമാണ് അത്തരമൊരു ചർച്ചയാണെങ്കിൽ. എന്നാൽ അത്തരം ചർച്ചകൾ, ശ്രമങ്ങൾ നേരത്തെ നടത്തിയപ്പോഴെല്ലാം യുക്രൈനിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ട്രംപ് ഇടപെട്ടത്. തൻ്റെ കച്ചവട താല്പര്യവും എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കവും ഇതാണ് വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിലേറ്റവും ഒടുവിൽ യുക്രൈനിൽ തന്നെ ചില ഖനന കാര്യങ്ങൾക്കുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതാണ്. പക്ഷേ തീരുമാനമൊന്നും എത്തിയില്ല. സെലൻസ്കിയെ ചർച്ചയ്ക്ക് വിളിച്ച് പരസ്യമായി ആക്ഷേപിച്ച ആ ചർച്ചാ സാഹചര്യം ലോകം പ്രതിഷേധത്തോടെ അന്ന് കണ്ടു നിന്നതാണ്. മാത്രമല്ല, യുദ്ധം ആരംഭിക്കാനുണ്ടായ കാരണങ്ങളിൽ റഷ്യ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ആ റഷ്യയുടെ നിലപാടാണെന്ന് ഒന്ന് ട്രംപ് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിച്ചത്, സെലൻസ്കിയെ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നാറ്റോ അംഗത്വം എന്നത് വലിയൊരു മതിലായി നിൽക്കുകയാണ്. ഈ ചർച്ചയിൽ എന്ത് തീരുമാനമുണ്ടാകും, അതുകൊണ്ട് തന്നെ എന്തൊക്കെ തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള പോയിന്റുകളാണ് മുന്നോട്ട് വെക്കുക എന്നതൊക്കെ യുക്രൈനെ സംബന്ധിച്ച് നിർണായകമാണ്. യുദ്ധം ആരംഭിക്കാനുണ്ടായ കാരണങ്ങൾ എന്താണെന്ന് നോക്കിയാൽ നമുക്ക് ഈ യുദ്ധത്തിൻ്റെ അവസാനത്തിലേക്കുള്ള സൂചന എന്താണെന്ന് ലഭിക്കും. കാരണങ്ങൾ നോക്കാം. ഒന്ന്, യുക്രൈൻ്റെ നാറ്റോ അംഗത്വം. ഇതാണ് യുദ്ധത്തിലേക്ക് നയിച്ച ഒന്നാമത്തെയും അവസാനത്തെയും കാരണം. 2008 ബുക്കറസ്റ്റ് ഉച്ചകോടിയിൽ നാറ്റോ യുക്രൈനും ജോർജിയക്കും അംഗത്വം വാഗ്ദാനം ചെയ്തു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, നാറ്റോ അംഗത്വമുള്ള രാജ്യങ്ങൾക്ക് യുക്രൈൻ ഒരു താവളമാക്കി മാറ്റുന്ന വിധത്തിൽ, യുക്രൈൻ ആയുധ സഹായം നൽകുന്ന വിധത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് റഷ്യയെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് ആ നീക്കത്തിൽ നിന്ന് പിന്മാറ്റുന്നതിന് വേണ്ടിയാണ് മുഖ്യമായും യുദ്ധത്തിലേക്ക് നയിച്ച അടിസ്ഥാന കാരണം രൂപപ്പെട്ടത്. രണ്ടാമത്തേത്, യുക്രൈൻ റഷ്യയുടെ പശ്ചിമ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. ഇതൊരു ബഫർ സോണായി പ്രവർത്തിക്കുകയാണ്. 2014 ശേഷം യുക്രൈനിൻ്റെ നീക്കങ്ങൾ റഷ്യയുടെ സ്വാധീന വലയത്തിന് പുറത്തേക്ക് നീങ്ങുന്ന തരത്തിലായിരുന്നു. യുക്രൈൻ്റെ ഭരണ നേതൃത്വമൊക്കെ മാറി, സെലൻസ്കിയൊക്കെ വന്നപ്പോൾ അത് തീവ്ര നിലയിലേക്ക് മാറി. റഷ്യൻ വിരുദ്ധത. റഷ്യൻ ഫെഡറേഷൻ പിരിച്ചുവിട്ടതിന് ശേഷം റഷ്യ വിരുദ്ധ നീക്കങ്ങൾ യുക്രൈനിൽ നടക്കുന്നതായി റഷ്യ കരുതുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി റഷ്യയുടെ സുരക്ഷ യുക്രൈൻ നീക്കങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നതായി പുടിൻ കരുതുന്നു. മൂന്നാമത്തേത്, റഷ്യ യുക്രൈനെ ഒരു ചരിത്രപരമായ ഭാഗമായി കാണുന്നു എന്നതാണ്. 17-ാം നൂറ്റാണ്ടിലെ റഷ്യൻ സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായിരുന്നു യുക്രൈനും. യുക്രൈൻ്റെ ഭാഷയും സംസ്കാരവും റഷ്യയിൽ നിന്ന് വേർപെടുന്നതിനെ പുടിൻ തങ്ങളുടെ രാജ്യത്തിന് എതിരായൊരു ഭീഷണി രൂപപ്പെടുന്നതിനുള്ള കാരണമായി കാണുന്നു. അടുത്തത്, യുക്രൈനിലെ വൻതോതിലുള്ള കാൽസ്യം, സ്റ്റീല്, തവിട് എന്നിവയുടെ സമൃദ്ധി റഷ്യയ്ക്ക് ആകർഷകമാണ്. അത് കൈവിട്ടു പോകാൻ ഇടയുണ്ട് നാറ്റോ സഖ്യത്തിലൂടെ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. 2014 ശേഷം പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾ റഷ്യയുടെ സാമ്പത്തിക വളർച്ചയെ തകർത്തു. ഈ സാഹചര്യത്തിൽ യുക്രൈനിൻ്റെ നീക്കം കൂടിയാകുമ്പോൾ റഷ്യയുടെ മുന്നോട്ടു പോക്കിന് പ്രതിസന്ധി രൂപപ്പെടും. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായ ഒരു വഴിയിലേക്കാണ് റഷ്യ യുക്രൈൻ യുദ്ധം രൂപപ്പെട്ടത്. അത് യുക്രൈനെ വരുതിയിലാക്കുക എന്ന റഷ്യയുടെ നീക്കത്തിന് കാരണമാക്കി റഷ്യ മുന്നോട്ട് വെക്കുന്ന കുറേ കാര്യങ്ങളാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അതിനൊന്നും വഴങ്ങാത്ത സാഹചര്യത്തിൽ റഷ്യ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. പ്രാദേശികമായി തന്നെ വലിയ പ്രതിസന്ധികൾ നേരിട്ടിരുന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്‌കി ഇതിനെ തങ്ങളുടെ പ്രാദേശിക പ്രതിഷേധത്തെ കൂടി അതിജീവിക്കാനുള്ള ഒരു മാർഗം ആയിട്ടാണ് ഈ യുദ്ധത്തെ ഇപ്പോൾ കാണുന്നത്. അവിടെ കാലാവധി കഴിഞ്ഞിട്ടും പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനുള്ള ഒരു സാഹചര്യം ആയി മാറി. പ്രകോപനത്തിൻ്റെ അങ്ങേയറ്റത്ത് കടക്കുകയും പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗമായി അതിനെ കാണുകയും ചെയ്യുന്നു എന്നുള്ളത് സെലൻസ്കിക്കെതിരെ ഉയരുന്ന ആരോപണമാണ്. കാലാവധി തീർന്നിട്ടും പ്രസിഡന്റായി തുടരാനുള്ള ഒരു സാധ്യത, ഇത് റഷ്യൻ വിരുദ്ധതയും യുദ്ധവും ഒക്കെ സാധ്യതയാക്കി മാറ്റി എന്നതാണ് ഒരു വസ്തുത. യുക്രൈൻ വഴി റഷ്യയിലേക്ക് കടന്നുകയറ്റം സാധ്യമാക്കാനും യുക്രൈനെ മുൻനിർത്തി റഷ്യക്ക് ഭീഷണിയാകും വിധത്തിൽ ആയുധ താവളങ്ങൾക്ക് വഴിയൊരുക്കാൻ ഈ നാറ്റോ അംഗത്വം കാരണമാകും എന്നും റഷ്യ കരുതുന്നു. അതുകൊണ്ട് നാറ്റോ അംഗത്വം എന്ന നീക്കത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകണം എന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. പക്ഷേ അങ്ങനെ തയ്യാറല്ല എന്നും റഷ്യയെ വെല്ലുവിളിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കാൻ നീക്കം നടത്തുകയാണ് എന്നും ഉള്ള സെലൻസ്കിയുടെ നീക്കം മനസ്സിലാക്കിയ പുടിൻ യുദ്ധം കണ്ണും പൂട്ടി ആരംഭിക്കുകയായിരുന്നു. യുദ്ധത്തിൽ കനത്ത നഷ്ടങ്ങളാണ് ഉണ്ടായത്. അതിനൊപ്പം പലയിടങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തു. ഒപ്പം റഷ്യയുടേതായി റഷ്യ കരുതുന്ന സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള മാർഗമായി റഷ്യ ഇതിനെ കരുതുന്നു. തങ്ങളുടെ രാജ്യത്തിനെതിരായ നീക്കം ഉണ്ടാകാനിടയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങൾ. ഇപ്പോൾ പുടിനുമായി ചർച്ചയ്ക്ക് പോകുമ്പോൾ യുക്രൈനെ സംബന്ധിച്ച് നഷ്ടക്കച്ചവടമായേക്കാവുന്ന ഒരു കരാറിനെ കുറിച്ചാണ് ചർച്ച ഉയരുന്നത്. റഷ്യയുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ അംഗീകരിക്കേണ്ടി വരും എന്നതാണ് അതിലൊന്ന്. 4 യുക്രൈൻ പ്രദേശങ്ങളാണ് ഇപ്പോൾ റഷ്യ കൈയടക്കി വെച്ചിരിക്കുന്നത്. ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക്, സപ്പറീഷ്യ, ഖേഴ്സൺ. ഇതിനു പുറമെ 2024 പിടിച്ചെടുത്ത ക്രൈമിയയുമുണ്ട്. യുക്രൈനിൻ്റെ 5-ൽ 1ഓളം പോരും ഈ 5 ഇടങ്ങളടക്കം. ഇതെല്ലാം വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമാധാനം സെലൻസ്‌കി യുക്രൈൻ ആഗ്രഹിക്കുന്നില്ല, സമ്മതിക്കുകയുമില്ല. അത് യുക്തിഭദ്രവുമല്ല. ഈ സാഹചര്യത്തിലാണ് ഖേഴ്സൺ, സപ്പറീഷ്യ എന്നീ 2 പ്രവിശ്യകളിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ പിൻവലിച്ച്, അതായത് 5, ടോട്ടൽ 5, 4 ഈ സമീപകാലത്ത് പിടിച്ചടക്കിയതിൽ 2 മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് റഷ്യൻ സൈന്യത്തെ അവിടുന്ന് പിൻവലിച്ച് യുക്രൈനെ സമ്മതിപ്പിക്കാനുള്ള ഒരു ധാരണയ്ക്കുള്ള ശ്രമം. ബാക്കിയിടങ്ങൾ റഷ്യയുടെ കയ്യിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. താൽക്കാലിക വെടിനിർത്തലിന് അടിയന്തിരമായി യുദ്ധം അവസാനിപ്പിക്കാൻ എന്ന ട്രംപിന്റെ ലക്ഷ്യം സാധ്യമാക്കുന്നതിന് ഏറ്റവും പ്രധാനമായി ഉയരാവുന്ന നിർദ്ദേശമായിട്ടാണ് ഇതിനെ കരുതുന്നത്. 2 സ്ഥലങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ടുള്ള റഷ്യ സമ്മതിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ അതിനൊപ്പം മറുവശത്ത് യുക്രൈന് സൈനിക പിന്തുണ നൽകുന്നത് തുടരാനുള്ള ഒരു അനുവാദം കൂടി ഉണ്ടാകുമെന്ന സമാശ്വാസ നിർദ്ദേശം കൂടി ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാൽ 3 പ്രവിശ്യകൾ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരത്തിന് യുക്രൈൻ എത്രത്തോളം സന്നദ്ധമാകും എന്നതാണ് ചോദ്യം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ സമ്മതം കൂടി വാങ്ങേണ്ടി വരും. സൈനിക സഹായം എന്ന സാധ്യതയിൽ സെലൻസ്‌കി വഴങ്ങുമോ എന്നുള്ളതാണ് ഈ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു തടസ്സമായി ഉയരുന്ന കാര്യം. ഇതുകൂടാതെ മറ്റൊന്ന് യുക്രൈൻ്റെ നാറ്റോ അംഗത്വമാണ്. യുദ്ധം തുടങ്ങിയത് തന്നെ ആ കാരണത്താലാണ്. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പുടിൻ തയ്യാറാകില്ല. നാറ്റോ അംഗത്വം വേണം എന്നുള്ള കാര്യത്തിൽ നിന്ന് പിന്മാറാൻ യുക്രൈനും സാധ്യതയില്ല. തൽക്കാലത്തേക്ക് ചിലപ്പോൾ നീട്ടിവെച്ചേക്കാം. അതുകൊണ്ട് യുക്രൈൻ നാറ്റോ അംഗത്വത്തിലേക്കുള്ള സാധ്യത ബ്ലോക്ക് ചെയ്യാമെന്ന് ട്രംപ് ഇനി ഉറപ്പ് നൽകിയേക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ട്രംപിന് ഇതെന്തായാലും പ്രശ്നമില്ല, യൂറോപ്യൻ രാജ്യങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ നാറ്റോയുടെ കാര്യത്തിൽ ട്രംപ് നൽകുന്ന ഉറപ്പിന് പ്രത്യേകതയുണ്ട്. അമേരിക്കയാണ് നാറ്റോയിൽ വലിയ തോതിൽ പണം നൽകുന്ന, ആയുധാവശ്യങ്ങൾക്കുൾപ്പെടെ പണം നൽകുന്ന, 60%-ലധികം പണം ആവശ്യമായി വരുമ്പോൾ അമേരിക്കയാണ് അതിൽ വലിയൊരു സംഭാവന നൽകുന്നത് എന്നുള്ളതാണ്. യുക്രൈൻ അതുകൊണ്ട് തന്നെ വഴങ്ങേണ്ടി വരുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ തൽക്കാലത്തേക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. റഷ്യക്കെതിരായ നീക്കങ്ങളിൽ നിന്ന് പിന്മാറാനും യുക്രൈന് പുനർനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകാനും ഒരു ധാരണ രൂപപ്പെടാനും ഇടയുണ്ട് എന്നുള്ളതാണ്. പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും നേരിട്ട് ചർച്ച നടത്തി ധാരണയിലെത്തിയതിനു ശേഷം മാത്രമേ പുടിനുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറാകൂ എന്നതായിരുന്നു നേരത്തെയുള്ള നിലപാട് ട്രംപിൻ്റേത്. എന്നാൽ അത് മാറ്റിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ തീരുമാനത്തിലൂടെ. കാരണം ഇപ്പോൾ തീരുമാനമൊന്നും ധാരണയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ പ്രധാന തലവന്മാർ ചർച്ചയ്ക്കിരിക്കുകയാണ്. സമാധാന ചർച്ചകളിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി പങ്കെടുക്കണമെന്ന് ഈ ഘട്ടത്തിൽ സെലൻസ്‌കി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ യുക്രൈൻ്റെ താൽപ്പര്യം എത്രമാത്രം സംരക്ഷിക്കപ്പെടും എന്നതിൽ സെലൻസ്കിക്ക് ആശങ്കയുമുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണം എന്നത് സംബന്ധിച്ച്. യുക്രൈൻ ആയുധങ്ങൾ നൽകുന്നതിലടക്കം ട്രംപ് നേരത്തെയുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയ ഘട്ടത്തിൽ കടുത്ത എതിർപ്പുമായി സെലൻസ്കിക്കൊപ്പം ഉറച്ചു നിന്നത് യൂറോപ്യൻ യൂണിയനായിരുന്നു. നാറ്റോയിലെ അംഗത്വമടക്കം യുക്രൈനിൻ്റെ ആവശ്യങ്ങളിൽ ട്രംപ് മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളിൽ എന്തുമാത്രം പ്രാധാന്യം ലഭിക്കും എന്നതാണ് അവർക്ക് മുന്നിലുള്ള സംശയം. നിലവിലെ ചർച്ചകളുടെ പോക്ക് കാണുമ്പോൾ നാറ്റോ അംഗത്വം കിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യ ആവശ്യപ്പെടുന്ന 4 പ്രവിശ്യകളിൽ രണ്ടെണ്ണം, റഷ്യ പിടിച്ചടക്കിയ യുക്രൈന് നഷ്ടമായ 4 പ്രവിശ്യകളിൽ രണ്ടെണ്ണം മാത്രം തിരിച്ചു ലഭിച്ച് സംതൃപ്തിയിൽ എത്തേണ്ടി വരും എന്നുള്ളതാണ് യുക്രൈനെ സംബന്ധിച്ചുള്ള പ്രശ്നം. അതിനോട് ട്രംപിൻ്റെ അനുകൂല തീരുമാനം വരുമ്പോൾ സെലൻസ്കിക്ക് അങ്ങനെ അങ്ങ് എതിർത്ത് നിൽക്കണമെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളുടെ പിന്തുണ അനിവാര്യമായി തീരും. അതുകൊണ്ടുകൂടിയാണ് യുക്രൈൻ താൽപ്പര്യ സംരക്ഷണം മുൻനിർത്തി യൂറോപ്യൻ രാജ്യങ്ങൾ പങ്കെടുക്കണമെന്ന ആവശ്യം സെലൻസ്‌കി മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിനോട് വൈറ്റ് ഹൗസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പുടിനും ട്രംപും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമേ അത്തരമൊരു കാര്യം ആലോചനയിലേക്ക് പോലും വരൂ എന്നതാണ് യാഥാർത്ഥ്യം. പ്രശ്നപരിഹാരത്തിലേക്ക് നയിക്കാനുള്ള പ്രാഥമിക കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് കഴിഞ്ഞ ബുധനാഴ്ച മോസ്കോയിൽ യുഎസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായി വിശദമായി ചർച്ച നടത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. 3 മണിക്കൂറോളം ആ ചർച്ച നീണ്ടിരുന്നു. അതിനുശേഷമാണ് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്തത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. വ്യാഴാഴ്ച മോസ്കോയിൽ UAE president Mohammed bin Zayed നഹ്യാനുമായും Putin കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നത് ഈ ചർച്ചകളുടെ ഏറ്റവും ഒടുവിൽ 15-ാം തീയതി നടക്കുന്ന ചർച്ചയുടെ ഒരു പശ്ചാത്തലമായി വേണം കരുതാൻ. രസകരമായ കാര്യം ആരുടെ ആവശ്യപ്രകാരമാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ്. പുടിൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ ട്രംപ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ എന്നൊക്കെയുള്ള ചർച്ചയാണ് നടക്കുന്നത്. എല്ലാ യുദ്ധമേഖലകളിലും പോയി ട്രംപ് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗം കൂടിയാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ച. അമേരിക്കയുമായി നിലവിൽ സൗഹൃദ സാധ്യതകളിൽ മങ്ങലേറ്റ സമയം കൂടിയാണ് ഇത് റഷ്യയെ സംബന്ധിച്ച്. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയുടെ സൗഹൃദ രാജ്യങ്ങളെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനങ്ങൾ ട്രംപ് കൈക്കൊണ്ടിരിക്കുന്ന സമയം. ഇന്ത്യയും ബ്രസീലും അടക്കമുള്ള രാജ്യങ്ങൾക്ക് ചുങ്കം ചുമത്തിയ കുരുക്കിലാക്കിയ കാര്യങ്ങളെ റഷ്യ അപലപിച്ച് രംഗത്ത് വന്നത് നമുക്കറിയാം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വലിയ ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ ട്രംപിൻ്റെ ചർച്ച റഷ്യയുടെ ആവശ്യാർത്ഥമാണ് ചർച്ച എന്ന് വരുത്തി തീർക്കാനാണ് വൈറ്റ് ഹൗസിൻ്റെ ശ്രമം. White House press secretary Karoline Leavitt പറഞ്ഞത് ഇങ്ങനെയാണ്: കൂടിക്കാഴ്ചയെ തുറന്ന മനസ്സോടെയാണ് ട്രംപ് കാണുന്നത്. ഈ ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ പ്രസിഡന്റ് ട്രംപ് പുടിനുമായും സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു. റഷ്യയുടെ അഭ്യർത്ഥന പ്രകാരമാണ് കൂടിക്കാഴ്ച. വിശദാംശങ്ങൾ പുറത്തുവിടാം എന്നാണ് പറയുന്നത്. തൊട്ടു പിന്നാലെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച ക്രെംലിൻ വക്താവ് യുറി ഉഷാക്കോവ് ആരാണ് നിർദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായം, വൈറ്റ് ഹൗസിനെ തള്ളിക്കൊണ്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. റഷ്യ അഭ്യർത്ഥിച്ചിട്ടല്ല കൂടിക്കാഴ്ച, യുഎസിന്റെ നിർദ്ദേശപ്രകാരമാണ് കൂടിക്കാഴ്ച എന്നാണ് ഉഷാക്കോവ് പറഞ്ഞത്. എന്തായാലും ഒരു ചർച്ച നടക്കുന്നുണ്ടെന്നുള്ള ഉറപ്പായി. അത് രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ എന്തെങ്കിലും ഒന്ന് നടക്കും. അതെന്താണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ട്രംപിൻ്റെ നീക്കം ലോകം മുഴുവൻ സമീപ നാളുകളിൽ സംശയത്തോടെ മാത്രമാണ് നോക്കിക്കാണുന്നത്. ആർക്കെങ്കിലും സമാധാനം ഉണ്ടാക്കുകയല്ല, ട്രംപിന് നേട്ടമുണ്ടാക്കുക, അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കുക എന്നുള്ള ആത്യന്തികമായ ലക്ഷ്യം മാത്രമാണ് ചർച്ചകൾക്ക് ഒക്കെ ഉള്ളത് എന്നുള്ളതാണ് ട്രംപിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇന്ത്യയുടെ അനുഭവം വരെയുള്ള സാഹചര്യം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് പുടിനുമായുള്ള ചർച്ച ഏത് മട്ടിലായിരിക്കും എന്നുള്ളത് ആ ആകാംക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. നന്ദി, നമസ്കാരം.